E S P paranormal അതീന്ദ്രിയം എന്ന ചാനലിൻ്റെ മറ്റൊരു സെഗ്മെൻറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. മുൻപത്തെ സെഗ്മെൻറ്റുകളെല്ലാം കണ്ടു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഈ ചാനലിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് മരണം, മരണാനന്തര ജീവിതം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള സമഗ്രവും ആധികാരികവുമായ ഒരു പഠനമാണ്. കഴിഞ്ഞ സെഗ്മെൻറ്റ് കണ്ടതിന് ശേഷം ധാരാളം പേര് വിളിച്ചിരുന്നു, ഒരുപാട് കമൻറ്റുകളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തിനെ അതർഹിക്കുന്ന ഗൗരവത്തോടു കൂടി കണ്ടു തുടങ്ങുന്നു എന്ന് ഞങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഉത്തരവാദിത്വവും കൂടുകയാണ്. കൂടുതൽ കൂടുതൽ കാര്യങ്ങളെ, സംഭവങ്ങളെ വസ്തുതാനിഷ്ഠമായിട്ട് അപഗ്രഥിക്കുകയും അത് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് ഞങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സെഗ്മെൻറ്റിൽ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ മരണാനന്തര ജീവിതം എന്നൊരു പുസ്തകമാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇന്ന് അതിൽ തന്നെ പറയുന്ന മറ്റ് ഒരു സംഭവമാണ് ഞാനിവിടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. വിശ്വപ്രസിദ്ധ മനഃശാസ്ത്രജ്ഞരുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്നത് നമുക്കെല്ലാം അറിയാം സിഗ്മണ്ട് ഫ്രോയിഡാണ്. എന്നാൽ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ കാലത്തിന് ശേഷം, അല്ലെങ്കിൽ സിഗ്മണ്ട് ഫ്രോയിഡിന് ശേഷം മനഃശാസ്ത്രത്തിൽ ഏറ്റവും കൂടുതൽ ചലനങ്ങൾ ഉണ്ടാക്കിയ ഒരാളാണ് സ്വിസ് സൈക്യാട്രിസ്റ്റായ കോൾ ഗുസ്താവ് യുങ്. യുങ്ങിൻ്റെ പേര് പരാമർശിക്കാതെ പലതരത്തിലുള്ള മനഃശാസ്ത്രപരമായുള്ള സിദ്ധാന്തങ്ങളും നമുക്ക് പറഞ്ഞു പോകാൻ സാധിക്കുകയില്ല. യുങ്ങിൻ്റെ തിയറികൾ പ്രതിപാദിക്കുന്ന ധാരാളം സിനിമകൾ കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഈ സിനിമകളിലെല്ലാം തന്നെ ലോകപ്രശസ്തമായ പത്ത് പ്രധാന സിനിമകളിൽ യുങ്ങിൻ്റെ തിയറികൾ അല്ലെങ്കിൽ യുങ്ങിൻ്റെ മനഃശാസ്ത്ര അപഗ്രഥനങ്ങൾ കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതും വളരെ കൗതുകകരമായ ഒരു വസ്തുതയാണ്. അപ്പോൾ അദ്ദേഹം ഒരു സൈക്കോ അനലിസ്റ്റ് ആയിരുന്നു. അനലിറ്റിക്കൽ സൈക്കോളജി എന്ന ഒരു പുതിയ ബ്രാഞ്ചായിരുന്നു അദ്ദേഹം കൊണ്ടുവന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംഭാവന എന്ന് പറയാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയും വിഖ്യാതനായ കോൾ ഗുസ്താവ് യുങ്ങിനെ കുറിച്ചുള്ള ഒരു പ്രതിപാദ്യമാണ് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നതെന്നാണ്. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ പറയുന്നത്, അന്നത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റായിരുന്ന doctor Umashankar Joshi justice V R കൃഷ്ണയ്യറിന് ഒരു ടെക്സ്റ്റ് സമ്മാനിച്ചു എന്നുള്ളതാണ്. കാരണം മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വളരെ സമഗ്രമായ പഠനം നടത്താൻ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുകയായിരുന്നു ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വിയോഗം ഉണ്ടാക്കിയ വല്ലാത്തൊരു ശൂന്യതയിൽ നിന്ന് ആണ് അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് വളരെ ആധികാരികമായി പഠിക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടായതെന്നാണ്.
ഇപ്പം മുട്ടുവിൻ തുറക്കപ്പെടും, അല്ലെങ്കിൽ അന്വേഷിക്കും കണ്ടെത്തും, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു വഴിയിലേക്ക് ഇറങ്ങുമ്പോൾ അതിന് ഉപോദ്ബലകമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളും അതിന് നമ്മെ സഹായിക്കാൻ കഴിയുന്ന ഒരുപാട് ഗ്രന്ഥങ്ങളും വ്യക്തികളുമെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. വിശ്വവിഖ്യാത സൈക്കാട്രിസ്റ്റായ ഡോക്ടർ ബ്രിയാൻ വെയ്സ് പറയുന്നത് ഇവയെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുതരാൻ താല്പര്യം കാണിക്കുന്ന ഗുരുക്കന്മാരുണ്ട് എന്നുള്ളതാണ്. എല്ലാ ആളുകളുടെയും ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ട് എന്നാണ്. പക്ഷേ ചിലർ അവരുടെ സാന്നിധ്യം അറിയുന്നു, ചിലർ അവരുടെ സാന്നിധ്യം അറിയുന്നില്ല. അറിയാത്തതിന് കാരണം അവർക്ക് അതിനുള്ള സമയമായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കോൾ ഗുസ്താവ് യുങ്ങിൻ്റെ ആത്മകഥയാണ് doctor Umashankar Joshi justice V R കൃഷ്ണയ്യറിന് കൊടുത്തതാണ്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ചില പ്രതിപാദ്യങ്ങൾ, ചില പ്രത്യേകമായ സൂചനകൾ അടങ്ങിയ ഒരു ഗ്രന്ഥമായിരുന്നു അത്. കോളിങ്ങിൻ്റെ ആത്മകഥയിൽ അദ്ദേഹം മരണാനന്തര ജീവിതത്തെക്കുറിച്ച് തനിക്കുണ്ടായ ചില അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ പ്രസ്തുത സംഭവം മറ്റ് ചില കോണ്ടെക്സ്റ്റുകളിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അനുഭവം ഏതാണ്ട് ഇങ്ങനെയാണ്. യുങ്ങിൻ്റെ അയൽവാസിയായ ചെറുപ്പക്കാരനായ സുഹൃത്ത് ആകസ്മികമായി മരണപ്പെട്ടു. അന്നത്തെ ദിവസം യുങ് ആ വീട്ടിൽ പോയി അവിടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്തു. അപ്പോൾ ഒരു അനലിറ്റിക്കൽ സൈക്കോളജിസ്റ്റ് എന്നുള്ള രീതിയിൽ മരണം, അതുണ്ടാക്കുന്ന ശൂന്യത, ഇത് മനുഷ്യൻ്റെ മനസ്സിനെ എപ്രകാരത്തിൽ ബാധിക്കും തുടങ്ങിയ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും വളരെ ആഴത്തിൽ പഠിക്കുന്നൊരു വ്യക്തി കൂടിയാണ് കോൾ ഗുസ്താവ് യുങ്. അപ്പോൾ അന്ന് രാത്രി വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം ഉറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉറക്കത്തിൽ, അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ ഈ സുഹൃത്ത് പ്രത്യക്ഷപ്പെട്ടു. സാധാരണ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. നമ്മൾ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും അന്ന് വൈകുന്നേരം ആ സംഭവങ്ങൾ നമ്മുടെ സ്വപ്നത്തിൽ കാണാൻ സാധ്യത കൂടുതലാണ്. കാരണം അവിടെ നമ്മുടെ ഉപബോധ മനസ്സ് വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നു. എന്നാൽ മറ്റു ചില സംഭവങ്ങൾ നമ്മൾ കാണുന്നത് നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളായിരിക്കും. അപ്പോൾ സ്വപ്നത്തെക്കുറിച്ച് നമുക്ക് മറ്റൊരു സെഗ്മെൻറ്റിൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അതുപോലെ തന്നെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന സ്വപ്നങ്ങളുണ്ട്. അത് നമ്മൾ ലൂസിഡ് ഡ്രീമിംഗ് എന്ന് പറയുന്നു. ലൂസിഡ് ഡ്രീമിങ്ങിനെ കുറിച്ച് ഒരു അധ്യായം നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള മെറ്റീരിയൽസ് ഞങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചില സ്വപ്നങ്ങൾ നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ നമുക്ക് അതിനെ ഓർത്തെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അപ്പോൾ സ്വപ്നം എന്ന് പറയുന്നത് വളരെ രസകരമായ അനുഭവമാണ്. ചിലതിലൊക്കെ പറയുന്നത്, മെറ്റാഫിസിക്സിലൊക്കെ പറയുന്നത് നമ്മുടെ അതീന്ദ്രിയ അനുഭവങ്ങൾ ആണ് യഥാർത്ഥത്തിൽ നമുക്കുണ്ടാകുന്ന സ്വപ്നങ്ങളെന്നാണ്. അപ്പോൾ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഈ സ്വപ്നത്തിൽ ഈ ചെറുപ്പക്കാരൻ വരുന്നു, എന്നിട്ട് യുങ്ങിനോട് സംസാരിക്കുന്നു. അപ്പോൾ യുങ് വിചാരിക്കുകയാണ്, ഈ ചെറുപ്പക്കാരൻ മരിച്ചു പോയതാണല്ലോ, പിന്നെ അയാൾക്ക് എങ്ങനെയാണ് എന്നെ വന്ന് വിളിക്കാൻ സാധിക്കുക, എന്നോട് സംസാരിക്കാൻ സാധിക്കുക? പക്ഷേ ഈ ഒരു കൺഫ്യൂഷൻ്റെ ഇടയിലും എന്ത് ചെയ്യുന്നു, ആ ചെറുപ്പക്കാരൻ യുങ്ങിനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. നിങ്ങൾ എന്നോടൊപ്പം വരൂ എന്ന് പറഞ്ഞിട്ട് യുങ്ങിനെ അദ്ദേഹം കൈമാടി വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ യുങ് സ്വപ്നത്തിലാണ് അദ്ദേഹത്തിനോടൊപ്പം പോയി. പോയ സമയത്ത് ഈ ചെറുപ്പക്കാരൻ തൻ്റെ വീട്ടിലെത്തി തൻ്റെ പേഴ്സണൽ ലൈബ്രറിയിലേക്കാണ് യുങ്ങിനെ കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ കിടന്ന ഒരു സ്റ്റൂളിൻ്റെ പുറത്തോട്ട് കയറാൻ യുങ്ങിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഇന്ന അലമാരയിൽ നിന്ന് ഇന്ന പുസ്തകം എടുക്കുക എന്ന് ആജ്ഞയുടെ സ്വരത്തിൽ അല്ലെങ്കിൽ ആജ്ഞാപിക്കുന്ന പോലെ പറഞ്ഞു. ഇത്രയായപ്പോഴേ യുങ് പെട്ടെന്ന് ഞെട്ടി എണീറ്റു. ആ സ്വപ്നം അവിടെ വെച്ച് മുറിഞ്ഞു പോയി.
അപ്പോൾ ആ സ്വപ്നം കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ യുങ് എഴുന്നേറ്റുടൻ തന്നെ അദ്ദേഹത്തിന് മനസ്സിലേക്ക് ഈ സ്വപ്നം ശക്തമായിട്ട് കയറി വന്നു. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ അറിയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് യുങ് തൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോയി. അതിരാവിലെ തന്നെ പോയി. അവിടെ ചെന്നിട്ട് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിൻ്റെ എന്താണ് ലൈബ്രറി എവിടെയാണ്, പഠനമുറി എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഭാര്യ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ ലൈബ്രറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ അവിടെ സ്വപ്നത്തിൽ കണ്ടതുപോലെയുള്ള ഒരു സ്റ്റൂൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ്, അല്ലെങ്കിൽ ഒരു കസേര അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ യുങ് വളരെയേറെ അത്ഭുതത്തോടു കൂടി ആ കസേരയിലേക്ക് കയറി നിൽക്കുകയും തൻ്റെ സുഹൃത്ത് സ്വപ്നത്തിൽ വന്ന് ചൂണ്ടിക്കാണിച്ച ആ അലമാരയിലേക്ക് അദ്ദേഹം നോക്കുകയും ആ അലമാരയിൽ പറഞ്ഞ അതേ സ്ഥലത്ത് നിന്ന് സ്വപ്നത്തിൽ കണ്ട ആ ഒരു പുസ്തകം അദ്ദേഹം എടുക്കുകയും ചെയ്തു എന്നാണ്. അത് മരണാനന്തര ജീവിതത്തെക്കുറിച്ചും മരണാനന്തര അനുഭവങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമായിരുന്നു. അപ്പോൾ യുങ്ങിൻ്റെ അഭിപ്രായത്തിൽ മരണത്തോടുകൂടിയെല്ലാം അവസാനിക്കുന്നില്ല, അല്ലേ, എന്തൊക്കെയോ അവിടെ അവശേഷിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ അടുത്ത കാലത്ത് ഉണ്ടായ ഒരു സംഭവവും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പൂർണ്ണമായിട്ടും നമുക്ക് ലഭിച്ചിട്ടില്ല. എങ്കിലും വന്ന ഒരു മീഡിയയിൽ വന്നൊരു വാർത്ത ഇങ്ങനെയായിരുന്നു: മരണപ്പെട്ട ഒരാൾ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെ സ്വപ്നത്തിൽ വന്ന് അദ്ദേഹത്തിനെ കൊന്നതാണ്, അല്ലെങ്കിൽ ആരോ തന്നെ കൊലപാതകം ചെയ്തതാണ് എന്ന് വ്യക്തമാക്കുന്നതായിട്ടുള്ളൊരു സംഭവം, അല്ലേ. പിന്നീട് അതിന് വലിയ പ്രാധാന്യമൊന്നും കിട്ടിയില്ല. അപ്പോൾ ആ വസ്തുതയുടെ നിജസ്ഥിതി എന്താണെന്നുള്ളതിനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുന്നതേ ഉള്ളൂ. പക്ഷേ എങ്കിലും ഇങ്ങനെയുള്ള പലതരത്തിലുള്ള വാർത്തകൾ പല സ്ഥലങ്ങളിലായിട്ട് വന്നിട്ടുണ്ടെന്നാണ്. പലർക്കും സ്വപ്നങ്ങളിലൂടെ വന്ന് പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ പലരും കൊടുക്കുന്നതായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഈ പുസ്തകത്തിൽ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. മറ്റു ചില പുസ്തകങ്ങളിലും ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ പറയുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മളെല്ലാവരും സൈക്കിക് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും സൈക്കിക് അല്ല. പക്ഷേ അവർക്കെല്ലാം സൈക്കിക് ആവാനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അതീന്ദ്രിയമായ വിഷയങ്ങളെ അറിയാനും അതീന്ദ്രിയമായ കപ്പാസിറ്റികൾ ഡെവലപ്പ് ചെയ്യാനുമുള്ള ഒരുപാട് സാധ്യതകളുണ്ടെന്നാണ്. അത് നമ്മൾ ചെയ്യേണ്ടത് വളരെ സൂക്ഷ്മമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്ത ഇൻഎക്സ്പ്ലിക്കബിൾ എന്ന് തോന്നുന്ന ചില സംഭവങ്ങളെ നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുക, അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതലായിട്ട് നമ്മൾ അറിയാനായി ആഗ്രഹിക്കുക എന്നാണ്, അല്ലെ. എന്തൊരു കാര്യമാണെങ്കിലും ശരി, നമ്മൾ തേടി ചെല്ലുമ്പോൾ അതൊരിക്കലും നമ്മൾ നകന്നു പോകുന്നില്ല, നമ്മളിലേക്ക് അത് തീർച്ചയായിട്ടും വന്നു ചേരുന്നു എന്നുള്ളതാണ്. അപ്പം ശാസ്ത്രത്തിന് പലപ്പോഴും ഉത്തരം മുട്ടുന്ന പല സ്ഥലങ്ങളിലും ഉത്തരം നൽകാനായിട്ട് നമുക്ക് ഈ പറയുന്ന തരത്തിലുള്ള സോഴ്സുകളെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ ധാരാളം ധാരാളം അനുഭവങ്ങൾ പലരുടെയും ജീവിതത്തിലേക്ക് വരുന്നു. പലരും ഇങ്ങനെയുള്ള അനുഭവങ്ങൾക്ക് സാക്ഷ്യം വരുന്നു. പക്ഷേ ഇതിനെ വെറുതെ കണ്ണടച്ച് എതിർത്ത് കളയുകയല്ല വേണ്ടത്. ഇതിനകത്തൊരു സത്യാവസ്ഥ ഉണ്ട് എങ്കിൽ നമ്മളതിനെ തിരിച്ചറിയാൻ ശ്രമിക്കുകയാണ് വേണ്ടതെന്നാണ്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മളെല്ലാവരും ജീവിച്ചിരിക്കുന്നു, ഈ നിമിഷം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ, മരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പുറത്തോട്ട് പോകുന്ന ശ്വാസം നമ്മൾ അകത്തേക്ക് എടുക്കുന്നു, അകത്തേക്ക് എടുക്കുന്ന ശ്വാസം പുറത്തേക്ക് പോകുന്നു. പക്ഷെ പുറത്തേക്ക് പോയി കഴിഞ്ഞ ശ്വാസം തിരിച്ചകത്തേക്ക് കയറിയില്ല എങ്കിൽ ഓൾ ഓൺ എ സഡൻ നമ്മൾ മരണപ്പെടുന്നു, അല്ലേ. മെഡിക്കൽ സയൻസിൽ ക്ലിനിക്കലി ഡെഡ് എന്ന് പറഞ്ഞ പല കേസുകളിലും കുറേ സമയം കഴിഞ്ഞതിന് ശേഷം ജീവൻ തിരിച്ചു വന്നതായിട്ടും, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, മോഡേൺ മെഡിസിൻ്റെ പ്രയോഗം കൊണ്ട് ജീവൻ തിരിച്ചു വന്നതായിട്ടൊക്കെയുള്ള ഒരുപാട് എക്സ്പീരിയൻസുകൾ പറയുന്നുണ്ട്. ആ അനുഭവ സാക്ഷ്യങ്ങളിലെല്ലാം തന്നെ മരണത്തിന് ശേഷം ആളുകൾക്കെല്ലാം വളരെ സുഖകരമായ ഒരു അനുഭവമാണ് ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ചില ഡോക്ടേഴ്സൊക്കെ പറയുന്നത്, മോഡേൺ മെഡിസിനിൽ പറയുന്നത് ഒരു ബ്രെയിനിൻ്റെ ഒരു കെമിക്കൽ മിമിക്രിയാണ്, അല്ലെങ്കിൽ ബ്രെയിനിനുണ്ടാകുന്ന ഒരു പ്രത്യേകതരം സംവേദനമാണ് അങ്ങനെ അങ്ങനെ നമുക്ക് തോന്നിപ്പിക്കുന്നത്. പക്ഷേ ലോകത്തുള്ള എല്ലാ ആളുകളുടെയും അനുഭവം അത് സെയിം ആയിരുന്നു. അവർക്ക് അതേ സമയത്ത് തന്നെ ഇവിടെ ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ കാണാൻ പറ്റും. അവർക്ക് മുമ്പേ മരിച്ചുപോയ, അവരൊരിക്കലും കണ്ടിട്ടില്ലാത്ത അവരുടെ പൂർവ്വ പിതാമഹന്മാരെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കണ്ടതായിട്ടുള്ള അനുഭവങ്ങൾ പറയുന്നു. എന്നിരുന്നാലും ശരി, മരണമെന്ന് പറയുന്നത് നിഗൂഢതകളിലേക്കുള്ള ഒരു എന്താണ് വഴിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ വഴിയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ മരണത്തിനെ കൂടുതലായി വിശദീകരിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിനെ നന്നായിട്ട് ജീവിക്കാൻ സാധിക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാം.